അമ്മാവനെ മദ്യം നൽകി തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. കേസിൽ യുവാവിനെയും സുഹൃത്തുക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. മഹേന്ദ്ര പ്രജാപതിയാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. 28 വയസ്സായിരുന്നു. ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ അനന്തരവൻ ആകാശ് പ്രജാപതിയും ബന്ധുവും സുഹൃത്തും ചേർന്നാണ് ഈ ക്രൂര കൊലപാതകം നടത്തിയത്. അമ്മായിയുടെ സഹോദരിയുമായുള്ള പ്രണയം മഹേന്ദ്ര എതിർത്തിരുന്നു, ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിനുള്ള പ്രതികാരമായിട്ടാണ് ഇത്തരത്തിലൊരു കൊടും കൊലപാതകം നടന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെയാണ് അയൽ ജില്ലയായ കൗശാംബിയിൽ ഒരു മരത്തിന് സമീപം മഹേന്ദ്ര പ്രജാപതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച വൈകുന്നേരം ആകാശിനൊപ്പം വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയതായിരുന്നു മഹേന്ദ്ര. എന്നാൽ അദ്ദേഹം മടങ്ങിയെത്തിയില്ല എന്നത് ബന്ധുക്കളിൽ ആശങ്കയുളവാക്കി. തുടർന്നിവർ പരാതി കൊടുക്കുന്നു. പ്രാഥമിക അന്വേഷണം വരുന്നു. അന്വേഷണത്തിൽ ഈ ഒരു ഇദ്ദേഹത്തെ കാണാനില്ല, അല്ലെങ്കിൽ ആർക്കൊപ്പമാണ് പോയതെന്ന കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരുന്നു. മഹേന്ദ്രയെ ഫോണിൽ ബന്ധപ്പെട്ടു. പക്ഷേ ആദ്യം അദ്ദേഹം സംസാരിച്ചു, പിന്നീട് ഫോൺ സ്വിച്ച് ഓഫായി. തുടർന്ന് നടത്തിയ അന്വേഷണം, ആ അന്വേഷണത്തിൽ ഫോൺ ആകാശിന്റെ പക്കൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. അമ്മായിയുടെ സഹോദരിയുമായി താൻ പ്രണയത്തിലായിരുന്നു. മഹേന്ദ്ര ഈ ബന്ധത്തിന്റെ പേരിൽ തന്നെ ഭീഷണിപ്പെടുത്തി. ചോദ്യം ചെയ്യലിൽ ഈ കാര്യങ്ങളൊക്കെ ആകാശ് വെളിപ്പെടുത്തുകയുണ്ടായി. ഭയവും ദേഷ്യവും കാരണം ആകാശ് ബന്ധുവായ രോഹിത്തിനും സുഹൃത്തായ വിജയ്ക്കുമൊപ്പം മഹേന്ദ്രയെ വിളിച്ചു വരുത്തി മദ്യം കുടിപ്പിച്ച ശേഷം ഇഷ്ടിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിക്രൂര കൊലപാതകമാണ് ചെയ്തത്. പ്രതിയുടെ പക്കൽ നിന്ന് രക്തം പുരണ്ട വസ്ത്രങ്ങളും ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ മൊബൈൽ ഫോണും കണ്ടെത്തി. ഇത് നിർണായക തെളിവായി മാറി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിക്രൂരമായ ഒരു സംഭവമാണ് അരങ്ങേറിയിരിക്കുന്നത്. മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഈ ഇടയ്ക്കുണ്ടായ ഒരു വാർത്തയാണ്. ഉത്തർപ്രദേശിലെ അലിഗഡിൽ വിവാഹ ദിനത്തിന് മുമ്പ് വധുവിന്റെ ആഭരണങ്ങളുമായി അമ്മ വരനോടൊപ്പം ഒളിച്ചോടി. വിവാഹത്തിന് 9 ദിവസം മുൻപായിരുന്നു മകളുടെ പ്രതിശ്രുത വരനോടൊപ്പം യുവതി ഒളിച്ചോടിയത്. വിവാഹത്തിനായി വധുവിന് വാങ്ങിയിരുന്ന സ്വർണവുമായാണ് ഭാവി അമ്മായിയമ്മ മരുമകനോടൊപ്പം ഇത്തരത്തിൽ ഒളിച്ചോടിപ്പോയത്. ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മകളുമായി യുവാവിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നതും അമ്മ തന്നെയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മകളുടെ വിവാഹത്തിനായി കരുതി വെച്ചിരുന്ന ആഭരണങ്ങളും പണവും യുവതി കൈക്കലാക്കി. സംഭവത്തിന് പിന്നാലെ കുടുംബം മദ്രക് പോലീസിൽ പരാതി നൽകി. വിവാഹ ഒരുക്കങ്ങൾ നടത്താനെന്ന വ്യാജേന വരൻ ഇടയ്ക്കിടെ വീട്ടിൽ സന്ദർശകനായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ വരൻ തന്റെ ഭാവി അമ്മായിയമ്മയ്ക്ക് ഒരു മൊബൈൽ ഫോൺ സമ്മാനമായി കൊടുത്തിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. വീട്ടുകാർ അറിയാതെയാണ് ഇരുവരും തമ്മിലുള്ള അടുപ്പം മുന്നോട്ട് പോയത്. ഇതിനിടെ വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ യുവതി സ്വർണവും പണവും കൈക്കലാക്കി മരുമകനോടൊപ്പം ഒളിച്ചോടുകയായിരുന്നു. ഇവർക്കായി അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. ഏപ്രിൽ 16-നായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. ക്ഷണക്കത്തുകൾ വിതരണം ചെയ്തിരുന്നു. എന്നാൽ ഷോപ്പിംഗ് എന്ന വ്യാജേന വരനും വധുവിന്റെ അമ്മയും പണവും ആഭരണങ്ങളുമായി നാടുവിട്ടു. സംഭവത്തിൽ കേസെടുത്ത മദ്രക് പോലീസ് ഇരുവരുടെയും ഫോൺ ലൊക്കേഷനുകൾ ട്രാക്ക് ചെയ്ത് അന്വേഷണം നടത്തുകയാണ്.